ഒക്ടോബർ 20-ന് അവസാനിച്ച സംവത് 2081-ൽ ഓഹരി വിപണിയിൽ നിന്ന് കുറഞ്ഞ നേട്ടം മാത്രമേ ലഭിച്ചുള്ളൂ. Nifty 6%, Nifty mid cap 5%, Nifty small cap -4%. കഴിഞ്ഞ വർഷത്തെ സ്റ്റാർ പെർഫോമേഴ്സ് ലോഹങ്ങളായിരുന്നു. ഗോൾഡ് 60%, സിൽവർ 68%. അത്ഭുതപ്പെടുത്തിയ റിട്ടേൺ. മറ്റ് ഓഹരി വിപണികളുമായി താരതമ്യം ചെയ്യുമ്പോഴും ഇന്ത്യൻ ഓഹരി വിപണിയുടെ പെർഫോമൻസ് മോശമായിരുന്നു. ഇന്ത്യയുടെ ഈ അണ്ടർ പെർഫോമൻസിനുള്ള കാരണങ്ങളും അതിൻ്റെ ഒരു സ്വഭാവവും എല്ലാം തന്നെ കഴിഞ്ഞ വീഡിയോയിൽ വിശദമായി പ്രതിപാദിച്ചിരുന്നു. ഇപ്പോൾ പ്രസക്തമായ ചോദ്യം, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംവത് 2082-ൽ ഓഹരി വിപണിയിൽ നിന്ന് എന്തുമാത്രം റിട്ടേൺസ് പ്രതീക്ഷിക്കാം എന്നതാണ്. പരിശോധിക്കാം. Welcome to Geojit Spotlight. കഴിഞ്ഞ വർഷം വിപണിയെ ബാധിച്ചത് പ്രധാനമായി ഏർണിങ്സ് ഗ്രോത്തിലുണ്ടായ ഇടിവാണ്. അതിനു മുമ്പത്തെ 3 വർഷങ്ങളിലുണ്ടായ 24% ഏർണിങ്സ് ഗ്രോത്ത്, 24% CAGR, വെറും 5% കുറഞ്ഞു. ഇതുകൂടാതെ 50% ട്രംപ് ടാരിഫ്സും $21 ബില്യൺ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ സെല്ലിങ്ങും വിപണിയെ ബാധിച്ചു. ഈ നെഗറ്റീവ് ഘടകങ്ങളിൽ മാറ്റമുണ്ടാകുമോ എന്നതാണ് കാതലായ ചോദ്യം. സംവത് 2082-ൽ ഈ പറഞ്ഞ 3 ഘടകങ്ങളും പോസിറ്റീവായി മാറാനുള്ള സാധ്യതയുണ്ട്. ഈ വർഷം സർക്കാരും റിസർവ് ബാങ്കും നടപ്പാക്കിയത് വലിയ ഉത്തേജക പദ്ധതികളാണ്. Income tax cuts, GST cuts and interest rate cuts were massive stimulus measures. ഇതിൻ്റെ ഫലം കണ്ടു തുടങ്ങിയിട്ടുണ്ട്. Consumption is booming. ഈ ഫെസ്റ്റിവൽ സീസണിൽ ദീപാവലിയോട് അടുത്ത ദിനങ്ങളിൽ മികച്ച വിൽപ്പനയാണ് വിപണികളിൽ നടന്നിരിക്കുന്നത്. ഒറ്റ ദിവസം 6 ലക്ഷം കോടിയിലധികം വിൽപ്പന. ഒരു ദിവസം മാത്രം വിറ്റത് 1 ലക്ഷം കാറുകളാണ്, മുമ്പില്ലാത്ത വിധം. We are in the midst of a consumption driven growth. The important question is, will this growth momentum continue? ഉത്സവകാലത്തെ ഉത്സാഹത്തിന് ശേഷം കച്ചവടം മന്ദീഭവിക്കാതെ ഭേദപ്പെട്ട നിലയിൽ തുടർന്നാൽ ഏർണിങ്സ് ഗ്രോത്തിൽ വർധനവുണ്ടാകും. ഓഹരി വിപണിയിൽ റാലി തുടരും. This data is important.
ഇനി മറ്റ് രണ്ട് ഘടകങ്ങളിലേക്ക് വരാം. ട്രംപ് ടാരിഫ്സ് അനിശ്ചിതത്വത്തിലാണെങ്കിലും നവംബറോടെ ഒരു India US trade deal ഉണ്ടാവാനുള്ള സാധ്യതയാണ് വിപണി കാണുന്നത്. ഇനി രണ്ടാമത്തെ ഘടകം FII selling. FIIs വിൽപ്പന ഗണ്യമായി കുറച്ചിട്ടുണ്ട്. ഈ മാസം മിക്ക ദിവസങ്ങളിലും FIIs ബയേഴ്സാണ്, ചെറിയ തോതിലാണെങ്കിലും. ഇനി ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് വരാം. Samvat 2082-ൽ ഭേദപ്പെട്ട returns, double digit returns, say 12 to 15% പ്രതീക്ഷിക്കാം. ഏത് മേഖലകളിൽ നിക്ഷേപിക്കണം എന്നതാണ് പ്രധാന ചോദ്യം. ഇതിനുള്ള ഉത്തരം രണ്ട് ഭാഗങ്ങളായി പറയാം. ഒന്ന് Growth Investing, രണ്ട് Value Investing. ഇന്ത്യൻ വിപണിയിലെ പ്രധാന ഓഹരികളെ, ഇൻവെസ്റ്റബിളായിട്ടുള്ള ഓഹരികളെ വിപുലമായി രണ്ടായി തരംതിരിക്കാം. ഒന്ന് ഗ്രോത്ത് സ്റ്റോക്സ്, രണ്ട് വാല്യൂ സ്റ്റോക്സ്. ഉയർന്ന വളർച്ചാ സാധ്യതയുള്ള ഗ്രോത്ത് സെക്ടേഴ്സിലെ ഗ്രോത്ത് സ്റ്റോക്സിന് വാല്യുവേഷൻസ് കൂടുതലാണ്. ഈ ഹൈ ഗ്രോത്ത് സെക്ടേഴ്സ് ഏതെല്ലാമാണ്? ഒന്ന് digital platform companies, Eternal, Paytm, PB Fintech, Nykaa തുടങ്ങിയവ. രണ്ട് റിന്യൂവബിൾ എനർജി സെക്ടർ. ഇതിൽ Waaree Energy, Premier Energy, Adani Green, Tata Power തുടങ്ങിയ ഓഹരികൾ. ഡിഫൻസ് സ്റ്റോക്സ്, ഇതും ഈ ഒരു ഗ്രോത്ത് സെക്ടറിൽ വരുന്നതാണ്. കാരണം അടുത്ത ഒരു 10-15 വർഷക്കാലത്തേക്ക് ഇന്ത്യയുടെ ഡിഫൻസ് എക്സ്പെൻഡിച്ചർ വളരെ ഗണ്യമായി വർദ്ധിപ്പിക്കും. ഈ ഡിഫൻസ് സ്റ്റോക്സിൽ BEL, BEML, HAL, Data Pattern തുടങ്ങിയ ഡിഫൻസ് സ്റ്റോക്സും കൂടാതെ ship building stocks, Garden Reach, Mazagon Dock, Cochin Shipyard, ഇതെല്ലാം ഈ മേഖലയിൽ വരും. നാല് capital market sector, capital market related stocks. ഇതൊരു വിപുലമായ മേഖലയാണ്. BSE, MCX പോലുള്ള എക്സ്ചേഞ്ചുകൾ, CDSL, NSDL പോലുള്ള depositories, HDFC AMC, Nippon AMC തുടങ്ങിയ അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനീസ്, പിന്നെ നിരവധി വെൽത്ത് മാനേജ്മെൻറ്റ് കമ്പനീസ്, ഇതെല്ലാം ക്യാപിറ്റൽ മാർക്കറ്റ് റിലേറ്റഡ് സ്റ്റോക്സ് ആണ്. ദീർഘകാലത്തേക്ക് ഉയർന്ന വളർച്ചാ സാധ്യതയുള്ളതാണ് ഈ ഈ പറഞ്ഞ ഈ നാല് ഗ്രോത്ത് സെക്ടേഴ്സും, ഇത് കൂടാതെയും ചില ഉയർന്നു വരുന്ന മേഖലകളുണ്ട്. അതിനെക്കുറിച്ച് അടുത്ത തവണ പറയാം. പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഗ്രോത്ത് സ്റ്റോക്സിൻ്റെ വാല്യുവേഷൻസ് വളരെ കൂടുതലാണ് എന്നതാണ്. അതുകൊണ്ട് തന്നെ റിസ്ക്കും കൂടുതലാണ്. ഉയർന്ന റിസ്ക് ആപ്പറ്റൈറ്റും ഒരു ലോങ് ടേം ഇൻവെസ്റ്റ്മെൻറ്റ് ഹൊറൈസണും ഉള്ള നിക്ഷേപകർക്ക് ഈ മേഖലകളിൽ നിക്ഷേപം പരിഗണിക്കാവുന്നതാണ്. അടുത്തത് വാല്യൂ സെഗ്മെൻ്റാണ്. Value sectors and value stocks. Attractive valuation ആണെന്ന് പറഞ്ഞുകൂടാ, എങ്കിലും ഫെയർ Valuation ആണ് ചില വാല്യൂ സെഗ്മെൻറ്റിൽ. ബാങ്കിങ് ആൻഡ് ഫൈനാൻഷ്യൽസ് ഈ വിഭാഗത്തിൽപ്പെടും. Leading banks, leading NBFCs, ഇതുകൂടാതെ FMCG companies, fast moving consumer goods, consumer durables, white goods, ഇവയെല്ലാം ഈ വിഭാഗത്തിൽ വരും. ഇവയുടെ വളർച്ചാ നിരക്ക് ഗ്രോത്ത് സ്റ്റോക്സിനേക്കാൾ കുറവായിരിക്കും, ഗ്രോത്ത് സെക്ടറിനേക്കാൾ കുറവായിരിക്കും, റിട്ടേൺസും മിതമായിരിക്കും. പ്രത്യേകിച്ച് ഈ മേഖലയിലെ blue chips, high quality blue chips moderate returns തരും, റിസ്ക് കുറവാണ്. ചുരുക്കി പറഞ്ഞാൽ ഗ്രോത്ത് സ്റ്റോക്സിൽ high valuations, potential for good returns in the long run, ഇത് രണ്ടുമുണ്ട്. അതേസമയം ഉയർന്ന റിസ്ക്കുമുണ്ട് ഷോർട്ട് റണ്ണിൽ. വാല്യൂ സ്റ്റോക്സ് ഫെയർലി വാല്യൂഡാണ്, ലോ റിസ്ക്കാണ്, മോഡറേറ്റ് റിട്ടേൺസേ ഉണ്ടാവുള്ളൂ. ഇതിൽ ഏത് വിഭാഗം തിരഞ്ഞെടുക്കണമെന്നത് ഓരോ നിക്ഷേപകരുടെയും റിസ്ക് ആപ്പറ്റൈറ്റ് അനുസരിച്ച് നിക്ഷേപകർക്ക് തീരുമാനിക്കാം. Best wishes.